ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോൾ സംഭവിക്കുന്നത്? തളർച്ച, ബോധക്ഷയം, വിളർച്ച, ഉറക്കക്കുറവ്. വിളർച്ച. ഇന്ത്യയുടെ കാപ്പിത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്. കർണാടക. പ്രോട്ടീൻ കൂടുതലുള്ള പഴം ഏത്? ആപ്പിൾ, നേന്ത്രപ്പഴം, ഓറഞ്ച്, പേരക്ക. പേരക്ക. ഏറ്റവും കൂടുതൽ തവണ ഫിഫ ലോകകപ്പ് നേടിയ രാജ്യം ഏത്? Germany, Brazil, Argentina, Mexico. Brazil. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കുമ്പളങ്ങ, വെള്ളരി, മത്തങ്ങ, കക്കിരി. മത്തങ്ങ. അലർജിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ? അയല, മത്തി, ആവോലി, ചൂര. അയല. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ, പഞ്ചാബ്. ഉത്തർപ്രദേശ്. കറി വയ്ക്കാനും ജ്യൂസടിക്കാനും ഉപയോഗിക്കുന്ന പച്ചക്കറി? പച്ചക്കായ, വെണ്ടക്ക, മത്തങ്ങ, കാരറ്റ്. കാരറ്റ്. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും നല്ലത്? ചുക്ക്, ചെറിയുള്ളി, ഇഞ്ചി, തുളസി. ഇഞ്ചി. വൈൻ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്? മുന്തിരി, ഓറഞ്ച്, പേരക്ക, ആപ്പിൾ. മുന്തിരി. ബയോപ്സി ടെസ്റ്റ് ഏത് രോഗനിർണയത്തിനുള്ളതാണ്? ക്യാൻസർ, കോവിഡ് നയൻറ്റീൻ, പ്രമേഹം, ബ്രെയിൻ ട്യൂമർ. ക്യാൻസർ. വീട്ടിനുള്ളിൽ ചെരുപ്പിട്ട് നടന്നാൽ സംഭവിക്കുന്നത്? ഐശ്വര്യം, കലഹം, ദാരിദ്ര്യം, അപകടം. ദാരിദ്ര്യം.